വയനാട്ടിൽ കാട്ടിൽ നിന്ന് നാട്ടിലേക്കിറങ്ങി രാധ എന്ന പെൺകുട്ടിയെ കടിച്ചുകൊന്ന നരഭോജിയായ കടുവ കൊല്ലപ്പെട്ടതിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകർ രംഗത്ത് വന്നു. ഈ കടുവയുടെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകയും ബി ജെ പിയുടെ നേതാവുമായ മേനക ഗാന്ധി കടുവയെ കൊല്ലരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. മേനക ഗാന്ധിയുടെ പിന്തുണയുള്ള പരിസ്ഥിതി പ്രവർത്തകരാണ് ഇപ്പോൾ പഞ്ചാരക്കൊല്ലിയിലെ നരഭോജിയായ കടുവയുടെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണത്തിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ വയനാട്ടിലെ എം പി പ്രിയങ്ക ഗാന്ധി അഭിപ്രായപ്പെട്ടത് ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി, വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അഭിപ്രായപ്പെട്ടത്. കേരള സർക്കാർ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നില്ല എന്നും പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു.
What you are facing is unacceptable. Five deaths in the matter of one and a half months is unacceptable. And it is not just a problem you are facing here. This problem is faced across these areas of Kerala. So my question is, when is the state government going to wake up and say this is a priority? When is the central government going to wake up and say this is a priority? We need to immediately send the funds to be able to mitigate this problem. I hope that in this spirit, we will all be able to raise this issue and be able to find reasonable solutions for it so that more than anything else, human life is protected and you feel safe and you feel confident to go out to work every day.
എന്തായാലും കേരളത്തിൽ രാഷ്ട്രീയക്കാർ അന്യോന്യം പഴിചാരി നിൽക്കുമ്പോൾ ശാസ്ത്രീയമായ മാർഗങ്ങൾ ഉപയോഗിച്ച് വന്യജീവികളുടെ ആക്രമണം നിർത്തലാക്കുക തന്നെ ചെയ്യണം. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനുള്ളവരായിരിക്കണം ഭരിക്കുന്നവർ. ജനങ്ങളുടെ വോട്ടുകൾ മേടിച്ച് ഭരണത്തിലേറുന്ന ഭരണകർത്താക്കൾക്ക് ജനങ്ങളെ സേവിക്കുവാനുള്ള ബോധമുണ്ടായിരിക്കണം. അവബോധം വേണം. അല്ലെങ്കിൽ നാളെ അവർ ആ സ്ഥാനത്ത് ഉണ്ടാവുകയില്ല എന്ന യാഥാർത്ഥ്യം അവർക്ക് ബോധ്യമാകും. അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യണം. എന്തായാലും വരും നാളുകളിൽ ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഒരറുതി ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you. Thaninadan news channel subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. നന്ദി. നമസ്കാരം.